ബിജെപി ഭരണത്തിൽ പന്തളം മുനിസിപ്പാലിറ്റി അഴിമതിയുടെ കൂത്തരങ്ങായി മാറിയെന്ന് ആരോപിച്ച് എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ നഗരസഭയിലേക്ക് ബഹുജന മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. പ്രതിഷേധ സമരം സി പി എം ജില്ലാ സെക്രട്ടറി കെ പി ഉദയഭാനു ഉദ്ഘാടനം ചെയ്തു.
മെഡിക്കൽ മിഷൻ ജംഗ്ഷനിൽ നിന്ന് നഗരസഭയിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ചിൽ നൂറുകണക്കിന് എൽ ഡി എഫ് പ്രവർത്തകർ പങ്കെടുത്തു. പന്തളം നഗരസഭാ ഭരണത്തിൽ ബി ജെ പി ഭരണസമിതി വൻ അഴിമതി നടത്തുന്നുവെന്നാരോപിച്ചായിരുന്നു എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ പ്രക്ഷോഭം സംഘടിപ്പിച്ചത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം പന്തളം നഗരസഭ മുപ്പത്തിരണ്ട് ശതമാനം മാത്രമാണ് പദ്ധതി വിഹിതം ചെലവഴിച്ചത്. ഇതുമൂലം സാധാരണക്കാർക്ക് ലഭിക്കേണ്ട നിരവധി പദ്ധതികൾ നഷ്ടമായെന്ന് സി പി ഐ എം ജില്ലാ സെക്രട്ടറി കെ പി ഉദയഭാനു പറഞ്ഞു. പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഗവൺമെന്റിൽ നിന്ന് കൊടുക്കുന്ന വിവിധ ഇനത്തിലുള്ള ഗ്രാന്റുകൾ, മുനിസിപ്പാലിറ്റിയുടെ തനത് വരുമാനങ്ങൾ എല്ലാം കൂടി മുപ്പത്തിരണ്ട് കോടി രൂപയാണ് കഴിഞ്ഞ സാമ്പത്തിക വർഷം ഈ മുനിസിപ്പാലിറ്റിയുടെ വരുമാനം. അതിലേതാണ്ട് പതിനൊന്ന് കോടി രൂപ മാത്രമാണ് ചെലവഴിച്ചിരിക്കുന്നത്. ഏതാണ്ട് ഇരുപത്തിയൊന്ന് കോടി രൂപയാണ് ലാപ്സായി നഷ്ടപ്പെടുത്തി കളഞ്ഞ ഭരണസമിതിയാണ് പന്തളം ഭരിക്കുന്നത്. എന്തിനാണ് ഇങ്ങനെയൊരു ഭരണം ഈ നാട്ടിൽ?
ധർണയിൽ സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം P B Harshakumar, area secretary R Jyothikumar, P K S ജില്ലാ വൈസ് പ്രസിഡന്റ് വി കെ മുരളി, വിവിധ ഘടകകക്ഷി നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. Kairali News, Pathanamthitta.